ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam Ambalappara കടമ്പൂരിൽ ശ്രീകൃഷ്ണപുരം higher secondary school N S S unit നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനം കൈമാറി. സ്കൂളിലെ ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥിക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. V K Sreekandan M P താക്കോൽ കൈമാറി.
ഒന്ന് കഴിഞ്ഞു. അപ്പോൾ ഒന്നാം നമ്പർ എഴുതിയില്ല. അപ്പൊ ടു ത്രീ ഫോർ ആണ്. നിങ്ങളുടെ നമ്പർ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് അടുത്ത വീടുകളും പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്.
സഹോദരിയും അമ്മയും ഉൾപ്പെട്ട ഏഴാം ക്ലാസ്സുകാരന്റെ കുടുംബത്തിനാണ് വീട് നിർമ്മിച്ചത്. ഒൻപത് ലക്ഷം രൂപ ചെലവിലായിരുന്നു N S S higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ വീട് നിർമ്മാണം. രണ്ട് ബെഡ്റൂമും ഹാളും അടുക്കളയും ഉൾപ്പെടെ അറുന്നൂറ്റി എഴുപത് ചതുരശ്രയടി വിസ്തീർണമുള്ള വീടാണിത്. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് നിർമ്മിച്ചു നൽകുന്ന രണ്ടാമത്തെ വീടാണിത്. യോഗത്തിൽ K Premkumar M L A അധ്യക്ഷനായി. അമ്പലപ്പാറ പഞ്ചായത്ത് അംഗം എ വിജിത, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമ്പലപ്പാറ unit secretary T Ummer, treasurer E K Murali, school manager K Radhakrishnan, principal P S Arya, P G Mohanakrishnan, M Chami, B Sunitha Kumari, E Balakrishnan, Suresh Kumar തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.